നടൻ അജിത്തിന്റെ വാഹനപ്രേമം വളരെ പ്രശസ്തമാണ്. മിക്ക താരങ്ങൾക്കും ആഡംബര വാഹനങ്ങളോടും വിന്റേജ് വാഹനങ്ങളോടുമാണ് താത്പര്യമെങ്കിൽ റേസിംഗ് ട്രാക്കിൽ മികവ് തെളിയിക്കുന്ന അജിത്തിന് സ്പോർട്സ് കാറുകളോടാണ് ഇഷ്ടം. തന്റെ ഗ്യാരേജിലേക്ക് പുതിയ അതിഥിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് താരം. ഷെവർലെ കോർവെറ്റ് സി എട്ട് ഇരുന്നൂറ്റി ആറ് എന്ന റോഡ്സ്റ്ററാണ് താരം സ്വന്തമാക്കിയത്. ദുബായിലെ ഷെവർലെ കോർവെറ്റ് ഡീലർഷിപ്പിൽ നിന്നെടുത്ത പുതിയ കാറിന്റെ വില ഏകദേശം ഒന്നര കോടി രൂപയാണ്. നേരത്തെ എഫ് ഒന്ന് റേസിംഗ് ഇതിഹാസ താരം അയർട്ടൺ സെന്നയുടെ പേരിലുള്ള മക്ലാരൻ സെന്ന എന്ന ഹൈപ്പർ കാറും സ്വന്തമാക്കിയിരുന്നു. കൂടാതെ മെഴ്സിഡസ് ബെൻസ് മുന്നൂറ്റി അമ്പത് G L S, B M W ഏഴ് നാല് പൂജ്യം L I, Ferrari S F തൊണ്ണൂറ്, പോർഷെ ജി ടി മൂന്ന് ആർ എസ് തുടങ്ങി വേറെയും നിരവധി വാഹനങ്ങൾ താരത്തിന്റെ ഗ്യാരേജിലുണ്ട്.